കോഴിക്കടയിൽ ചാർജ് ചെയ്യാനിട്ടിരുന്ന ഫോണ് ഊരിയിട്ടു എന്നാരോപിച്ച് വ്യാപാരിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. ഇരുമ്പുപാലം മണ്ണേലിക്കുടിയിൽ മിഥുനെയാണ് Adimaly പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. ആക്രമണത്തിൽ പരിക്കേറ്റ വ്യാപാരി ചികിത്സയിലാണ്.
കോഴി വ്യാപാരശാലയിൽ ചാർജിനിട്ടിരുന്ന ഫോൺ ഊരിയിട്ടു എന്നാരോപിച്ചാണ് വ്യാപാരിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ ഇരുമ്പുപാലം മണ്ണേലിക്കുടിയിൽ മിഥുനെ Adimaly പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. ഇരുമ്പുപാലത്ത് കോഴിക്കട നടത്തുന്ന ചില്ലിത്തോട് പൂതയിൽ മുത്തു എന്ന മുസ്തഫയുടെ വ്യാപാര സ്ഥാപനത്തിൽ ഫോൺ ചാർജ് ചെയ്യുന്നതിന് ഇയാൾ കുത്തിയിട്ടിരുന്നു. തിരികെ എത്തിയപ്പോൾ ചാർജർ ഊരിയ നിലയിൽ കണ്ടെത്തി. തുടർന്ന് മുത്തുവുമായി ബഹളമുണ്ടാക്കിയ പ്രതി പിന്തിരിഞ്ഞു പോയി. തിങ്കളാഴ്ച പുലർച്ചെ 3:30-ന് വീണ്ടും കടയിലെത്തിയ പ്രതി മുത്തുവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ മുത്തു Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് Adimaly ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. News bureau, Adimaly.